ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ബഹ്റൈനിൽ വന്നിട്ട് ആദ്യത്തെ ഷോപ്പിങ്ങിന് പോയതാണ് കേട്ടോ. അപ്പോൾ മൂത്തച്ഛനും മൂത്തച്ചിയാണ് എൻ്റെ ഒപ്പം ഉള്ളത്. അവരെ പേരക്കുട്ടിയുണ്ട്. അപ്പോൾ ഓരോ കൂടെ ഷോപ്പിങ്ങിന് പോകുന്നതാണ് ഞങ്ങൾ. ഞാനും ഇച്ചാനും പോന്നിക്കണ്.
ഏതാ ഹംദൂന് വേണ്ടേ?
കുഞ്ഞാനും ലീവില്ലാത്തതുകൊണ്ട് ഇല്ല. അപ്പം ഞങ്ങളെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സൂപ്പർ മാർക്കറ്റുള്ള റാമിസ്. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് നടന്ന് പോരാനുള്ള ദൂരം.
വെറുതെ വലുതല്ലേ?
പിന്നെ നമ്മളിവിടെ പരിചയപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. ഇത് കുറച്ച് ദിവസമായിട്ടുള്ള, ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
ശനു എന്താ ഈ സെലക്ട് ചെയ്യണേ?
അപ്പോൾ നമുക്കുള്ള എല്ലാ പച്ചക്കറി സാധനങ്ങളും എല്ലാം ഇവിടെ കിട്ടും. ഞാൻ വന്ന ആ ടൈമിൽ എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നോക്കി വെക്കാണ്. പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവർ സെലക്ട് ചെയ്യാണ്.
അമ്മ അമ്മ ഇവിടെ ഇവിടെ
എനിക്കെന്തൊക്കെ വാങ്ങേണ്ടതെന്നൊന്നും അറിയാത്തതുകൊണ്ട് അവർ അവരെന്നെ സെലക്ട് ചെയ്ത് എടുക്കുകയാണ്.
തൊലിച്ചാണ്ടന്നെ ഇവിടെ ഫ്രീയാ. ഈ കളിക്കല്ലേ
ഇച്ചാനും ഹംദും നല്ല ഹാപ്പിയാണ് കേട്ടോ. അവർക്ക് ഈ ട്രോളിയൊക്കെ ഉരുട്ടിങ്ങ് നടക്കാൻ പറ്റിയതുകൊണ്ടേ ഓര് ഉഷാറായിട്ട് ഇതാക്കുന്നുണ്ട്.
ഇതോ
പിന്നെ നമ്മളെ നാട്ടിലത്തെ നല്ല ക്വാളിറ്റി പച്ചക്കറികൾ ഇവിടെ ഉണ്ടാവും. പച്ചക്കറി എല്ലാ ഐറ്റംസും ഒക്കെ നമ്മളെല്ലാ ഭാഗങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും
തക്കാളി ആട്ടോ ഇത്. തക്കാളിയൊക്കെ ഇവിടുത്തെ നമ്മള് ഹംദുനോണ്ടേ.
കൂടുതൽ നമ്മളെ നാടൻ പച്ചക്കറികളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വന്നാൽ കിട്ടും.
ഹംദു ഇവിടെ ഹംദു
പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ പോയിക്കാണ്. പിന്നെ ഇവർക്ക് അറിയുള്ളൂ കറക്റ്റ് എവിടെയാണ് ഏതാണ് സാധനം വെച്ചിക്കണെന്നൊക്കെ ഉള്ളത്.
ഹായ് അഞ്ച. ഇതാണ് ഇന്ത്യൻ നാരങ്ങ.
നമ്മൾ പോരുമ്പോൾ നാട്ടിൽ നിന്നൊന്നും ഇതൊന്നും കെട്ടിവലിച്ച് പോരേണ്ട ആവശ്യമേ ഇല്ല. എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. തേങ്ങയും പിന്നെ എന്താണ് മധുരക്കിഴങ്ങൊക്കെ ഇവിടെ ഉണ്ട്. ബീൻസ്, കുമ്പളങ്ങ, എല്ലാ സാധനങ്ങളും. അപ്പം ഞാൻ പോകുന്ന ടൈമിലൊക്കെ തേങ്ങ കൊണ്ടേക്കോ തേങ്ങ കൊണ്ടേക്കോ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് തേങ്ങയും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് നല്ലത്. പിന്നെ ഇതൊരു ലോകമാണ് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ, പല ഐറ്റംസ് ഉണ്ട്. ഫ്രഷ് എന്താണ് ആ നമ്മൾ ലുലുമാളിൻ്റെയൊക്കെ പോലെ തന്നെ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഭാഗത്ത് പോയാൽ ഒരു ഭാഗത്തേക്ക് കാണില്ല. പിന്നെ ഡ്രസ്സിൻ്റെ ഐറ്റംസ് ഉള്ള സ്ഥലത്തേക്കാണ് പോണത്. അവിടെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് പോയതാണ്. അവിടെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇവരെ കോപ്രായത്തരം തന്നെ ഇഷ്ടം പോലെ എടുക്കാണ്ടായിരുന്നു.
ടീച്ചറാ.
ഇച്ചാനും ഹംദും ഹാപ്പിയാണ്. അവർ കണ്ടല്ലേ എന്തൊക്കെ ചെയ്യേണ്ടത് അവർക്ക് തന്നെ അറിയില്ല. ഹംദൂനും തന്നെ ഇച്ചാനും ഉണ്ടായതുകൊണ്ട് ഇച്ചാനും ഹംദും ഉണ്ടായതുകൊണ്ടും അവർ ഉഷാറായി.
മേൽഭാഗം ഡ്രസ്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ എനിക്ക് അതൊന്നും വലിയ ഇഷ്ടമായില്ല കേട്ടോ. ഇതാ പിന്നെ മഞ്ഞപ്പൊടി, മുളകും പൊടി ഒക്കെ നല്ല നല്ല ഐറ്റംസാട്ടോ. അപ്പോൾ ഞങ്ങളെ ചെറിയ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്.
കൊടുത്തോര്.
പുറത്ത് ബാക്കിയുള്ള ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ മൂത്തച്ഛൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവർ ഞങ്ങളെയും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അങ്ങനെ ഈ ഷോപ്പിംഗ് മാളിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്. അവർക്ക് മാഹൂസ് എന്നാണ് പറയുക. manama ൻ്റെ ഭാഗം തന്നെയാണ് മാഹൂസ്. കുറച്ചും കൂടി ദൂരമുണ്ട്. അവർക്ക് ഞങ്ങൾ ബസ് കയറിയിട്ടാണ് പോകല്, ഞാൻ പറഞ്ഞില്ലേ. അവിടേക്കാണ് ഇപ്പോൾ ഈ പോണത്.
കയറിയോ?
അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി. ഇൻഷാ അള്ളാ അതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്.
അസ്സലാമലൈക്കും.